കാര്യങ്ങളിലേക്കൊന്നും ഇനി ദീർഘമായി കടന്നു പോകേണ്ടതില്ല. ഇവിടെ എല്ലാവരും കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ അതിന്റെ മുമ്പ് ഏറ്റവും പ്രിയപ്പെട്ട ചേച്ചിമാരെ, ഉമ്മമാരെ, അമ്മമാരെ ഞാൻ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്യാനും നന്ദി അറിയിക്കാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. ഇത് വേറൊന്നും കൊണ്ടല്ല, ഇതാരെങ്കിലും നിർബന്ധിച്ച് കൂട്ടി വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തി തല്ലി പഴിപ്പിച്ച് കൊണ്ടുവന്നിരുന്നായിരുന്നെങ്കിൽ ഈ സമയം കൊണ്ട് പോകേണ്ടവരൊക്കെ പോയിട്ടുണ്ടാവും. എത്ര നേരത്തെ വന്നവരാ, എത്ര നേതാക്കന്മാരുടെ പ്രസംഗം കഴിഞ്ഞു, എത്ര പേര് ഉദ്ഘാടകൻ ഉൾപ്പെടെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ സംസാരിച്ചു. എന്നിട്ടും ഈ കാര്യത്തെ ഉൾക്കൊണ്ട് അതിന്റെ ഗൗരവം മനസ്സിലാക്കി ഈ നാടിനോട് ആ കാര്യങ്ങളെ കൃത്യമായി പറയാനും അറിയിക്കാനും അവകാശങ്ങൾ നേടിയെടുക്കാനുമുള്ള, ഇത് വെറും ഒരു മീറ്റിംഗ് അല്ല, ഞാൻ പറയും ഇതൊരു പോരാട്ടമാണ് എന്ന് ഞാൻ പറയും. അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു പോരാട്ടമാണെന്ന് പറയും. അതിന്റെ ഭാഗമായി നിങ്ങൾ എല്ലാവരും ഇവിടെ സംഘടിച്ചു. ട്രേഡ് യൂണിയൻ സമ്മേളനമാണ്. ട്രേഡ് യൂണിയൻ സമ്മേളനം എന്ന് പറയുമ്പോ പാർട്ടിക്കാരെ മണ്ഡലം കമ്മിറ്റിയിൽ നിന്നും ബ്ലോക്ക് കമ്മിറ്റിയിൽ നിന്നും കുറെ ആൾക്കാരെ കൊണ്ടുവന്നിരുത്തിയിട്ട് സമ്മേളനമല്ല. ട്രേഡ് യൂണിയൻ സമ്മേളനം എന്ന് പറയുമ്പോ തൊഴിലാളി മേഖലയിൽ ജോലി ചെയ്യുന്നവർ, ഈ പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർ, നിർമ്മാണ തൊഴിലാളികളുടെ അംശാദായം കൊടുത്തിട്ടുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വന്നു ചേർന്നിട്ട് ഈ സംഗമം നടത്തി യാഥാർത്ഥ്യം ജനങ്ങളോട് പറയാ. നമ്മുടെ ഒരു കാര്യമുള്ളത്, നമുക്കുള്ളത് പറഞ്ഞാൽ വോട്ട് കിട്ടും, അവർക്ക് കള്ളം പറഞ്ഞാലേ കിട്ടുകയുള്ളൂ എന്നുള്ളത് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഇപ്പൊ വിഷ്ണുവേട്ടൻ നിയമസഭക്കകത്തും പുറത്തും പെൻഷനെ സംബന്ധിച്ചുള്ള ഈ 18 മാസത്തിന്റെ കള്ളം കുറെ കാലമായി പറയുന്നതിനെ കയ്യോടെ പൊളിച്ചു കൊടുത്തതിന്റെ അസ്വസ്ഥത അദ്ദേഹത്തിന് നേരെ സൈബർ ആക്രമണമാണ്. അപ്പം ഞങ്ങൾ അതിന്റെ യാഥാർത്ഥ്യങ്ങൾ എടുത്തിട്ട് രേഖകൾ പ്രകാരമുള്ള കാര്യങ്ങൾ എടുത്ത് ആ കാര്യങ്ങൾ എടുത്തിട്ട് ഞങ്ങൾ സംസാരിച്ചു. ഞാനിപ്പുറത്തിരുന്നെങ്കിലും അതിന്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പഠിച്ചതോ അവതരിപ്പിക്കുന്നതുമായിട്ടുള്ള ആള് വിഷ്ണുവേട്ടനാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അത് തടി തട്ടുമ്പോ പിന്നെ അടുത്ത കള്ളപ്രചരണം കൊണ്ട് വരിക. പക്ഷേ ഞാൻ ഇതൊക്കെ കാണുമ്പോ ഞാൻ സന്തോഷിക്കുന്ന ഒരു കാര്യം വേറെ എന്താന്ന് വെച്ചാ, ഇതുമാതിരത്തെ കള്ളം പുതുപ്പള്ളിയിൽ കുറെ പറഞ്ഞിരുന്നു, പുതുപ്പള്ളിയുടെ വികസനത്തെ പറ്റി. ഇതുപോലത്തെ കള്ളം തൃക്കാക്കരയിൽ കുറെ പറഞ്ഞിരുന്നു അവിടുത്തെ കാര്യങ്ങളെ സംബന്ധിച്ച്. അതിന്റെ അങ്ങേ അറ്റമായിരുന്നു വടകരയിൽ ഞാൻ മത്സരിക്കുമ്പോൾ വ്യാജമായ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഉണ്ടാക്കിയ കള്ളത്തരങ്ങളെ വെച്ചിട്ട് അവര് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ശ്രമിച്ചു. ഇനി ഒന്നും വേണ്ട, പാലക്കാട്ടേക്ക് വന്നപ്പോ ഇതിന്റെ അങ്ങേ അറ്റമായിരുന്നു ഈ കള്ളത്തരം പറച്ചിലിനെ ജനങ്ങൾ കയ്യോടെ പൊളിച്ചു കൊടുത്തു. നീലപ്പെട്ടിക്കാര് വോട്ട് പെട്ടി തുറന്നപ്പോ 8 നിലയിൽ പൊട്ടി എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അതേ തന്ത്രം തന്നെയാണ് ഇപ്പൊ ഇവിടെയും പറയാൻ ശ്രമിക്കുന്നത്. പെൻഷനെ പറ്റി, KC Venugopal MP പ്രസംഗത്തെ പറ്റി, നമ്മുടെ സർക്കാരുകളെ പറ്റി, നിങ്ങളുടെ അവകാശങ്ങളെ പറ്റി ഈ പറയുന്ന തെറ്റിദ്ധരിപ്പിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞതാ, ഉള്ളത് പറഞ്ഞാൽ നമ്മൾ ജയിക്കും, കള്ളം പറഞ്ഞേ അവർ ജയിക്കാൻ നോക്കൂ. പെൻഷന്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞുകൊണ്ട് ഞാൻ അതിലേക്ക് ഇനി ദീർഘമായി കടന്നു പോകുന്നില്ല. ഒരു വാക്ക് ഇവിടെ നേതാക്കന്മാർ പറഞ്ഞതിനെ ആവർത്തിച്ചിട്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുക. ഒറ്റ വാചകം. ഈ പോരാട്ടം അടുത്ത 6-7 മാസത്തിന്റെ നിലമ്പൂരിന്റെ MLA തീരുമാനിക്കാൻ വേണ്ടി മാത്രം നടക്കുന്ന ഒരു പോരാട്ടമല്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു 6-7 മാസം ആര് നിലമ്പൂരിന്റെ MLA ആവണമെന്ന് തീരുമാനിക്കാൻ വേണ്ടി മാത്രം നടക്കുന്ന പോരാട്ടമല്ല. ഈ പോരാട്ടം അർഹമായ അവകാശങ്ങളെ തട്ടിത്തെറിപ്പിച്ച് നിങ്ങൾക്ക് വേണ്ടത് നൽകാതിരിക്കുന്നവരെ, ഇപ്പൊ ആശാവർക്കന്മാരുടെ കാര്യം പറഞ്ഞ ഒരു മണിക്കൂർ ജോലി വെച്ച് തുടങ്ങിയിട്ട് അവസാനം വന്ന് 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 10 മണിക്കൂറും 11 മണിക്കൂറും ജോലി ചെയ്താലും വീട്ടിലെത്താൻ കഴിയാത്ത തരത്തിലേക്കായിട്ട് ആരോഗ്യ കാര്യങ്ങളിൽ ഒരു നാടുമായി ബന്ധപ്പെട്ട താഴെത്തട്ടിലെ പ്രവർത്തനങ്ങളെ മുഴുവൻ ക്രോഡീകരിക്കാൻ ഈ സർക്കാരും ഡിപ്പാർട്ട്മെന്റും പഞ്ചായത്തും പറയുമ്പോ ഓടി ഓടി നടക്കുന്നവര് ഞങ്ങൾക്കൊരു ലേശം കൂലി ഒന്ന് വർദ്ധിപ്പിച്ച് തരണേ എന്ന് പറഞ്ഞ എന്തിനാ ഇവന്മാരുടെ തടി തട്ടുന്നത്? ഞങ്ങൾക്ക് തരുന്നത് മാസാമാസം തരണേ എന്നൊന്ന് അവർ കരഞ്ഞു പറഞ്ഞ അതെന്തിനാ എത്ര പ്രശ്നമാക്കുന്നത്? ഞാൻ പറയുന്നത് തലമുണ്ടനം ചെയ്തിട്ട് വരെ കരഞ്ഞു പറഞ്ഞിട്ടും മനുഷ്യത്വരഹിതമായി പെരുമാറ്റം നടത്തുന്നവർ, തൊഴിലാളിയോട് നടത്തുന്നവർ, ക്ഷേമ പെൻഷൻ ഈ പറയുന്ന ആളുകളെ അട്ടിമറിക്കുന്ന സ്വഭാവം നടത്തുന്നവർ, അത് അവകാശമല്ല ഔദാര്യമല്ല എന്ന് കോടതിയിൽ പറഞ്ഞ ഒരു സർക്കാരെ കേരളത്തിന്റെ ചരിത്രത്തിലുള്ളൂ. അതിന്റെ തലപ്പത്തിരുന്നത് ഉമ്മൻചാണ്ടിയല്ല, ഈ പറയുന്ന പിണറായി വിജയനാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞൂടെ? കോടതി കൊടുത്തില്ലേ ചന്ദ്രശേഖരേട്ടാ? കോടതി കൊടുത്തില്ലേ? അഫിഡവിറ്റ് കൊടുത്തു. ക്ഷേമ പെൻഷൻ അവകാശമല്ല ഔദാര്യമാണെന്ന്. എന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ തറവാട്ടിൽ നിന്ന് എടുത്തിട്ടാണല്ലോ തരുന്നത്. ജനങ്ങളുടെ നികുതി പണത്ത് തരുന്നത് എങ്ങനെയാ ഇവരുടെ ഔദാര്യമാവുന്നത്? അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അത്തരം ക്രൂരമായ സമീപനങ്ങൾക്ക് നിലമ്പൂരിൽ വോട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. ഇപ്പൊ വന്യമൃഗ ശല്യത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ഞാൻ നിർത്തുന്നു. വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്ന് മാത്രം പോരെ രക്ഷ, ഇവന്മാരുടെ ശല്യത്തിൽ നിന്നും കേരളത്തെ രക്ഷിക്കണമെന്നുള്ളതാണ് നിലമ്പൂർക്കാരോട് കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം പറയുന്നത്. നിലമ്പൂരിലെ ജനതയെ ഉറ്റുനോക്കുക. അവിടെയാണ് വിഷ്ണുവേട്ടൻ സൂചിപ്പിച്ച ഒരു കാര്യം. ഇപ്പൊ ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ അറിയാം. നിങ്ങൾ വോട്ട് നമുക്കെന്നെ ചെയ്യുള്ളൂ എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഇവിടെ വന്നിരിക്കുന്ന ആളുകൾ ഇത് നമ്മുടെ ചുറ്റുപാടുമുള്ള ജനങ്ങളോട് പറയണം ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്. കള്ളത്തരം വാട്സപ്പിലും വരും, കള്ളത്തരം വീട്ടിലും വരും. രണ്ടിന്റെയും ഒരു മറുപടിയെ നമുക്ക് പറയാനുള്ളൂ. ആ പരിപ്പ് നിലമ്പൂരിന്റെ കലത്തിൽ വേവില്ല എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്ന മറുപടി. അപ്പൊ പറ്റണവരോടൊക്കെ ഒരു വാക്ക് നിങ്ങൾ പറയണം. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം, സത്യം ഇതാണ്. ഞങ്ങൾ നേരിട്ട് അനുഭവിക്കുന്ന ആളുകളാണ്. എൻ്റെ അനുഭവം ഇതാണ് എന്നുള്ളത് ഇതിൽ നിന്ന് ഒരാൾ പറഞ്ഞ ഞങ്ങൾ ആര് പ്രസംഗിക്കുന്നതിനേക്കാളും ഗുണം അതിനകത്തില്ലേ? അല്ലേ കരീം ഖാ? അല്ലേ ചന്ദ്രശേഖരേട്ടാ? നമ്മൾ എത്ര പ്രസംഗിക്കുന്നതിനേക്കാൾ ഇവർ ഒരാൾ ചെന്നിട്ട് പറയാണ്, ഒരാൾ 10 പേരോട് പറഞ്ഞ ഇതാണ് എന്റെ അനുഭവം, ഇതാ എന്റെ പാസ്ബുക്ക്, ഇതാ 16 മാസമായിട്ട് ഒരു നയാ പൈസ ഞാൻ അംശാദായം കൊടുത്തിട്ട് പോലും എനിക്ക് തരാത്തൊരു ഗവൺമെന്റ് ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരുമ്പോ പെൻഷനെ പറ്റി എത്ര പ്രസംഗിച്ചാലും ഇതാണ് അതിന്റെ യാഥാർത്ഥ്യമെന്ന് നിങ്ങൾ 10 ആളോട് പറഞ്ഞാൽ അതിനൊരൊറ്റ റിസൾട്ടേ ഉള്ളൂ. ഒന്ന്, 23-ാം തീയതി വോട്ടെണ്ണുമ്പോ ആര്യാടൻ ഷൗക്കത്ത് കേരളത്തിന്റെ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടും. അതുവഴി നമ്മൾ ഉറപ്പുവരുത്തുന്നത് ഈ ഏർപ്പാട് 2026-ഓടുകൂടി അങ്ങ് നിർത്തണം. ജനങ്ങളെ കേൾക്കുന്ന ഒരു ഭരണം വരണം, തൊഴിലാളികളുടെ അവകാശങ്ങൾ കൊടുക്കുന്ന ഒരു ഭരണം വരണം. അവരെ ശത്രുക്കളെ പോലെ കാണുന്ന അഹങ്കാരവും ധിക്കാരവും മാറണം. അവരെ കേൾക്കണം, ചേർത്ത് പിടിക്കണം. നൽകാനുള്ള ആ അവകാശങ്ങൾ, ഞാൻ അവകാശം തന്നെ പറയും, ഔദാര്യമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു ഭരണകൂടം വരണമെങ്കിൽ നമ്മുടെ UDF വരണം. അതിനെ നമ്മൾ വരുത്തും. കേരളത്തെ നമ്മൾ മോചിപ്പിക്കും. പോരാട്ടത്തിന്റെ ഈ മീറ്റിംഗിൽ അവസാനിക്കുന്നില്ല. ഇത് കഴിഞ്ഞിറങ്ങി നിങ്ങൾ കാണുന്ന 10 ആളാണ് ഇതിന്റെ ഏറ്റവും വലിയ റിസൾട്ട്. അത് കാണുമല്ലോ, ഉറപ്പാണ്, പറയല്ലോ.
അതാണ് അവർ നീക്കാതെ ഇരിക്കുന്നത്. അതാണ്
അതൊന്ന് കൈയടിച്ച് പാസ്സാക്കി തന്നെ എല്ലാവരും കൂടെ.
അതാണ് അവർ നീക്കാതെ ഇരിക്കുന്നത്.
അത്രേ ഉള്ളൂ.